This is the highest success knockout match. Dominant side.
ക്രീസിലേക്ക് ആഴ്ന്നിറങ്ങി വൻമരമായി പടർന്ന് ഇന്ത്യക്കവൻ തണലേകി.
Typical Virat Kohli run chase so far. Yeah, and
ഓസീസ് കൊടുങ്കാറ്റിലുലയാത്ത ശിഖരങ്ങളാൽ പ്രതീക്ഷയുടെ വെട്ടമണയാതെ കാത്തുവെച്ചു. കണക്കുകളേറെ കടം തീർത്ത മൈതാനത്ത് ഇവിടെ അവർക്ക് തോൽക്കാനാവില്ലല്ലോ. അന്ന് നിങ്ങൾ വെല്ലുവിളിച്ച് ഗ്യാലറി നിശബ്ദമാക്കിയെങ്കിൽ ആരവങ്ങൾ ഉയരുന്ന നീലനിലാവിലാ ഗ്യാലറിയിലേക്ക് നോക്കുക. പുഞ്ചിരി നിറഞ്ഞ മധുര പ്രതികാരത്തിന്റെ ആത്മസംതൃപ്തരുടെ ആഘോഷ നിലാവ് കണ്ട് ഓസീസ് ഭൂഖണ്ഡത്തിലേക്ക് മടങ്ങാം. ഒരേ ഒരു വിജയമകലെ കാത്തിരിക്കുന്നത് കലാശ പോരാട്ടമാണ്. എതിരാളി ആ മഞ്ഞപ്പടയെങ്കിൽ കാലിടറിയ ചരിത്രം തലയ്ക്ക് മുകളിലങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ മുൻഗാമികളുടെ കനൽ വഴികൾക്കപ്പുറം കെട്ടിപ്പടുത്ത ക്രിക്കറ്റ് സാമ്രാജ്യം പ്രൗഢിയേറി ഉദിച്ചുയരണം. അതിനാൽ സർവതും സജ്ജരായി ദുബായ് മൈതാനത്ത് മഞ്ഞപ്പടയ്ക്ക് മുന്നിൽ ഇന്ത്യ ഇറങ്ങി. സമ്മർദ്ദത്തിന്റെ നിമിഷങ്ങളിൽ തകർന്നു വീണ ലോകകപ്പിന് ശേഷം വീണ്ടുമൊരു ഇന്ത്യ ഓസീസ് പോരാട്ടം.
Straight to the man there. Australia.
മൂർച്ചയേറിയ ഇന്ത്യൻ ബൗളിംഗിലൊരു വല്ലാത്ത തുടക്കമാണ്. ഷമിയും ഹർദിക്കും ചേർന്ന ആദ്യ സ്പെല്ലിൽ ഓസീസ് ഒന്നു വിറച്ചതാണ്. കൊനാലിയെ പറഞ്ഞയച്ച് മൂർച്ചയേറിയ നല്ല കാലം തിരികെ എത്തിച്ച ഷമിയാണ്. സ്വിങ്ങുകളിൽ വിറച്ച് ഓസീസ് ഒന്നു വിയർത്തു. ഹെഡ് തീർക്കുന്ന തലവേദനയൊഴിയാൻ കാത്തിരുന്ന നിമിഷമെത്തി. ചക്രവർത്തിയൊരുക്കിയ ചക്രവ്യൂഹം തടുക്കാനാകാതെയാണ് മടക്കം. സ്മിത്തും ലബുഷങ്കേയും ക്ഷമയോടെ ഇന്ത്യയെ നേരിട്ടു. എന്നാൽ ജഡേജയുടെ ട്വിസ്റ്റിൽ ലബുഷങ്കേയുടെ മടക്കം. കൃത്യമായ ഇടവേളകൾ ഇന്ത്യ വിക്കറ്റ് വേട്ടയുടെ കാഹളം തീർത്തു. എഴുപത്തിമൂന്നുമായി സ്മിത്തിനെ മടക്കി ഷമിയുടെ വരവിലാണ് ഇന്ത്യ മത്സരത്തെ കൈപ്പിടിയിലൊതുക്കിയത്. മൂന്ന് വിക്കറ്റുകൾ കൊയ്ത് പഴയ കാലത്തേക്ക് അയാളുടെ സഞ്ചാരം. ജഡേജയും വരുണും രണ്ട് വിക്കറ്റുകൾ കടപുഴക്കി ഓസീസിനെ സമ്മർദ്ദത്തിലാക്കി. അലക്സ് കാരിയുടെ ഒടുവിലെ പോരാട്ടവും ചേർത്തുവെച്ച് ഓസീസ് ഇരുന്നൂറ്റി അറുപത്തിനാല്. അപകടം പതിയിരിക്കുന്ന ദുബായ് മൈതാനത്ത് അത് ചെറിയ സ്കോറല്ലെന്നുറപ്പ്. ഒന്ന് തെറ്റിയാൽ സകലതും കെട്ടടങ്ങുന്ന മൈതാനം. കാര്യമായി നൽകാതെ ഗില്ല് മടങ്ങിയപ്പോൾ നിരാശയുടെ മുഖങ്ങൾ ഗ്യാലറിയിൽ നിറഞ്ഞു. ഇരുപത്തിയെട്ടുമായി രോഹിത്തിന്റെ മടക്കം. ഓസീസിന് പ്രതീക്ഷകൾ വാനോളമാണ്. രാജാവിന്റെ ഊഴത്തെ കാത്തിരുന്ന മനുഷ്യരെ ചുവടുറപ്പിച്ച പോരാട്ടത്തെ കാണുക.
forty-five, and he played it fine enough.
കൃത്യമായ പ്ലാനിംഗ് അത് മൈതാനത്ത് കണ്ട കാഴ്ചകളാണ്. തോൽക്കാൻ ഒരു ശതമാനത്തിന്റെ അവസരവും അടച്ച് അയ്യരും കോഹ്ലിയും ചേർന്ന കൂട്ടുകെട്ടിന്റെ മനോഹാരിത.
സ്പിൻ കെണിയൊരുക്കി കാത്തിരുന്നവരെ ക്ഷമയോടെ നേരിട്ട് അടിത്തറയൊരുക്കിയ കൂട്ടുകെട്ട്. മനപ്പാടത്തിന്റെ പുസ്തകങ്ങൾ മറിച്ചെത്തിയവർക്ക് പക്ഷേ ചെറുത്തുനിൽപ്പ് കൊണ്ട് നീലപ്പടയുടെ മറുപടിയാണ്. നാൽപ്പത്തിയഞ്ചുമായി അയ്യരുടെ മടക്കം. അക്സറും ചേർന്ന പോരാട്ടം അങ്ങനെ ക്ലാസ് ബാറ്റിംഗ് വിരുന്നൊരുക്കിയ മധ്യ ഓവറുകൾ. അക്സറിനെ മടക്കി എല്ലിസിന്റെ എൻട്രിക്ക് പക്ഷേ രാഹുലെത്തിയതോടെ പരാജയത്തിന്റെ നേർരൂപം കണ്ടു. എൺപത്തിയേഴുമായി കോഹ്ലി മടങ്ങുമ്പോൾ സുരക്ഷിത തീരം വെട്ടിപ്പിടിച്ചിരുന്നു ഇന്ത്യ. രാഹുലും പാണ്ഡ്യയും ചേർന്ന മിന്നുന്ന ഇന്നിംഗ്സിൽ ഇന്ത്യ വിജയ വഴിയിലേക്ക്. ഒടുവിൽ രാഹുലിന്റെ ഒരു തകർപ്പൻ സിക്സറിലൂടെ വിക്കറ്റ് നാലിന്റെ മിന്നും ജയം.
Very successful
ചില കണക്കുകൾ തീർക്കാൻ നമ്മൾ മറന്നാലും കാലചക്രം മറുപടിയില്ലാതെ കടന്നു പോകില്ല. അങ്ങനെ മഞ്ഞപ്പടയുടെ അധ്യായം അവസാനിപ്പിച്ച് ഇന്ത്യ ഫൈനൽ പോരാട്ടത്തിലേക്ക്. എതിരാളി ആരെങ്കിലും വിജയദാഹമടക്കാൻ കാത്തിരിക്കുന്ന മനുഷ്യർക്കായി ക്രിക്കറ്റ് വൈകാരികതയുടെ സുന്ദര നിമിഷങ്ങളെയും തേടി പൊരുതാനുറച്ച് ഇന്ത്യൻ സംഘത്തിന്റെ കാത്തിരിപ്പാണ്.
match for them.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.